ഹലോ ഫ്രണ്ട്സ്, നമ്മൾ പെറ്റ് സ്റ്റോക്ക് എന്ന ചാനലിൽ അടുത്ത വീഡിയോ ആയിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രാവിന് ഗ്രിറ്റ് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ പുറത്ത് വിടാതെ, അഴിച്ചു വിടാതെ, പുറത്ത് അഴിച്ചു വിടാതെ കൂട്ടിലിട്ട് വളർത്തുന്ന പ്രാവുകൾക്ക് കിട്ടേണ്ട ഒരു സാധനമാണ്, അതായത് കഴിക്കേണ്ട ഒരു സാധനമാണ് ഗ്രിറ്റ് എന്ന് പറയുന്നത്. നാടൻ പ്രാവുകളൊക്കെ ആകുമ്പോൾ പുറത്തിറങ്ങിയിട്ടും മുറ്റത്തിറങ്ങിയിട്ടൊക്കെ കൊത്തിപ്പറക്കി തിന്നുന്ന സാധനം നമ്മൾ ഈ ഫാൻസി ബേഡ്സിനൊക്കെ എന്നുണ്ടെങ്കിൽ കൂട്ടിലിട്ടിട്ടാണ് നമ്മൾ വളർത്തുക. അപ്പോൾ അതിന് അതൊന്നും കിട്ടില്ല. അപ്പോൾ നമ്മൾക്കത് ഉണ്ടാക്കിയിട്ട് അവർക്ക് അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാം തുടങ്ങിയ കാര്യങ്ങളാണ് വീഡിയോയിൽ കാണിക്കുന്നത്. എൻ്റെ പ്രാവുകളിപ്പോൾ ഞാൻ പുറത്തിടാതെയാണ് വളർത്തുന്നത്. അപ്പോൾ ഞാൻ കൂട്ടിൽ ഗ്രിറ്റ് ഉണ്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ അത് അവർക്ക് കൊത്തിപ്പറക്കി കഴിക്കും ചെയ്യും അവർ. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന കാൽസ്യവും കാര്യങ്ങളൊക്കെ അവരെ ശരീരത്തിൽ പിടിക്കുകയും ചെയ്യും. പുറത്ത് വിടാൻ പറ്റുന്നൊരു സാഹചര്യമാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, മണ്ണിലിറങ്ങി കൊത്തി തിന്നാൻ പറ്റുന്ന പ്രാവും സാഹചര്യമൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അല്ലാതെ പുറത്ത് വിടാതെ വളർത്തുമ്പോൾ നമ്മൾ ഗ്രിറ്റ് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റേതായ കുഴപ്പങ്ങളും കാര്യങ്ങളൊക്കെ പ്രാവിൻ്റെ ശരീരത്തിലുണ്ടാവും. നമ്മളിപ്പോൾ ഇതിൽ 4 ഐറ്റം വെച്ചിട്ടാണ് ഗ്രിറ്റ് ഉണ്ടാക്കിയിട്ടുള്ളത്. വേറെ കടലനാക്ക് പോലത്തെ കാര്യങ്ങളൊക്കെ വെച്ചിട്ടും ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് വീട്ടിൽ കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ എളുപ്പത്തിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഫ്രണ്ട്സ്, ഓരോ കാര്യങ്ങളായിട്ട് പറഞ്ഞുതരാം, വീഡിയോയിൽ കിടക്കാം. അപ്പോൾ നമ്മളിതിൽ പറഞ്ഞ 4 ഐറ്റം, ഒന്ന് മണൽ, മുട്ടയുടെ തൊണ്ട്, കരി, ഇഷ്ടികപ്പൊടി. ഈ ഐറ്റം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയിട്ട്. പിന്നെ അപ്പോൾ ഇതിൽ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് കരി എടുക്കുക എന്നുള്ളതാണ്. കാരണം നമുക്ക് ഈ തെങ്ങിൻ്റെ ആര് പോലത്തെ വിറകൊന്നും ഇട്ടിട്ട് കത്തിച്ചിട്ടുള്ള കരി എടുക്കാനില്ല. അതായത് ഇപ്പോൾ നമ്മൾ അടുപ്പിൽ തീ കൂട്ടിയിട്ടുള്ള ആ കരി നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൽ വല്ല വേണ്ട ചിലപ്പം മണ്ണെണ്ണയൊക്കെ കുറച്ച് ഇറ്റിച്ചിട്ടുണ്ടാവും. അതൊന്നും നമ്മളെ പ്രാവിന് കഴിക്കാൻ പറ്റുന്ന സാധനമല്ല, പ്രാവിന് കേട് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് അങ്ങനെയുള്ള. അപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്നത് ഒരു ടിന്നെടുത്തിട്ട് അതിൽ മരത്തിൻ്റെ വിറകും പിന്നെ കരിയിൽ മാത്രം ഉപയോഗിച്ചിട്ട് അതിലിട്ട് കത്തിച്ചിട്ട്, അതായത് ടിന്ന് വെച്ചിരിക്കുന്ന അതിൽ നമുക്ക് ആ കരി കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് അത് ചൂടാറിയതിന് ശേഷം അതെടുത്ത് പൊടിച്ചിട്ടാണ് നമ്മൾ കരി എടുത്തിട്ടുള്ളത്. അപ്പോൾ കരി നമുക്ക് വിശ്വസിച്ച് കൊടുക്കാം. അപ്പോൾ അതിൽ വേറെ കൊടുത്തോണ്ട് വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവത്തില്ല. പിന്നെ നമ്മൾ രണ്ടാമതായിട്ട് എടുത്തിട്ടുള്ളത് മുട്ടയുടെ തൊണ്ടാണ്. മുട്ടയുടെ തൊണ്ട് നമുക്ക് കോഴിമുട്ടയുടെ തൊണ്ട് കൊടുക്കുക, താറാവ് മുട്ടയുടെ തൊണ്ട് കൊടുക്കുക, മുട്ടയുടെ തൊണ്ടായാൽ മതി. അത് കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രാവിൻ്റെ മുടുക അത് ഇടുമ്പോൾ അത് തോല് മുടുക പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതിൽ നിന്ന് ഒഴിവാകാൻ വേണ്ടിയിട്ടാണ് പ്രാവിന് മുട്ടയുടെ തൊണ്ട് കൊടുക്കുന്നത് നമ്മൾ. പിന്നെ കാൽസ്യം കാര്യങ്ങളൊക്കെ അതിൽ നിന്ന് കിട്ടും. അത് നമ്മളിതുപോലെ ഒന്ന് തുണിയിലിട്ട് തല്ലിയിട്ടൊന്ന് പൊടി പൊടിയാക്കിയിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് നമ്മൾ ഇഷ്ടികയാണ്. ഇഷ്ടിക നമ്മൾ പൊട്ടിച്ചതിന് ശേഷം പൊടിച്ച് പിന്നെ അതൊന്ന് അരിച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ മണലും നമ്മൾ നന്നായിട്ട് അരിച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് പിന്നെ നമ്മൾ ചെയ്തിരിക്കുന്നത് നാലും കൂടിയിട്ട് ഒരു ബേസിനിൽ വെച്ച് നന്നായിട്ട് തന്നെ കൈ കൊണ്ട് മിക്സ് ചെയ്തു. നമ്മളാ കൈ കൊണ്ട് ശരിക്കും തന്നെ നല്ല പൊടിയാകുമ്പോൾ പിന്നെ നമ്മൾ പെട്ടെന്ന് മിക്സ് ചെയ്യാൻ എളുപ്പമാണ്. അതുകൊണ്ടാണ് ഞാൻ നല്ല പൊടി ആയിട്ട് എടുത്തത്. അപ്പോൾ നല്ല പെട്ടെന്ന് തന്നെ നമുക്കിങ്ങനെ മിക്സ് ചെയ്ത് നല്ല കൈ കൊണ്ട് തന്നെ നമ്മളത് മിക്സ് ചെയ്തെടുത്തു. ഞാൻ ഈ നാല് ഐറ്റം മിക്സ് ചെയ്തിട്ടാണ് എൻ്റെ പ്രാവിന് കൊടുക്കുന്നത്. പ്രാവ് കഴിക്കുന്നത് ഞാൻ ലാസ്റ്റിൽ ഈ വീഡിയോയുടെ കൂടെ ഉൾപ്പെടുത്താം. അപ്പോൾ ഇതാണ് നമ്മൾ ഗ്രിറ്റ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഒരു ചെറിയ വീഡിയോ ആണ് നമ്മൾ ഇപ്പോൾ ചെയ്തിട്ടുള്ള രണ്ടാമത്തെ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഷെയർ ചെയ്യുക. പിന്നെ ഞാൻ ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്താനായിട്ട് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ തുടക്കക്കാരായിട്ട് പ്രാവിനെ വളർത്തുന്ന ആൾക്കാർക്ക് അറിയുണ്ടാവില്ല ഗ്രിറ്റ് കൊടുക്കണ എന്തിനാണെന്നത്, എങ്ങനെ ഉണ്ടാക്കണമെന്ന് അറിയില്ല. അപ്പോൾ അവർക്ക് ഉപകാരപ്പെടാൻ വേണ്ടിയിട്ടുള്ള രീതിക്കാണ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ വളരെ നാല് ഐറ്റം വെച്ചാണ് ചെയ്തിട്ടുള്ളത്. എളുപ്പമാണ്, നമുക്ക് വീട്ടിൽ തന്നെ കിട്ടും. പിന്നെ മണൽ വല്ല വീട് പണി നടക്കുന്നിടത്തോ പോയിട്ട് എടുക്കാം. മണൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മണ്ണ് ഉപയോഗിച്ച് ചെയ്യാം. മണലിന് പകരം മണ്ണ് ഉൾപ്പെടുത്തിയിട്ടും ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ എൻ്റെ പ്രാവിന് കൊടുക്കുന്ന രീതിയാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഇതിലും വ്യത്യസ്തമായിട്ടൊക്കെ കുറേ ഇൻഗ്രീഡിയൻസൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്യുന്നവരുണ്ട്. അത് നമുക്ക് കൊടുക്കാം, എങ്ങനെയും ചെയ്യാം. നമുക്കിതിപ്പോൾ വളരെ എളുപ്പമായി നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ പുറത്ത് കൂടാണ്ട് നാടൻ പ്രാക്കളൊക്കെ വളർത്തണ വെച്ചെങ്കിൽ ഇത് മതി. ഹൈബ്രിഡ് ഫാൻസി പ്രാവുകളൊക്കെ ആകുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ വരുത്തേണ്ടി വരും. അത് പ്രാവിൻ്റെ പ്രതിരോധശേഷി അതുപോലെ പ്രാവിൻ്റെ കാര്യങ്ങൾക്കൊക്കെ അനുസരിച്ചിട്ടാണ് നമ്മൾ വ്യത്യാസങ്ങൾ ഇതിൽ വരുത്തുക. പിന്നെ മുട്ടയുടെ തൊണ്ട് മാത്രം പ്രാവിന് കൊടുക്കണത് നല്ലതാണ്. പ്രാവിൻ്റെ ആരോഗ്യത്തിന് അത് വളരെ നല്ലതാണ്. പ്രാവിൻ്റെ മുട്ടയുടെ തൊണ്ട് പൊടിച്ചിട്ട് അങ്ങനെ അത് മാത്രമായിട്ട് ഇട്ട് കൊടുക്കുക. ഗ്രിറ്റിൽ ഇഷ്ടികപ്പൊടിയൊക്കെ ചേർത്തിട്ട് അങ്ങനെയും കൊടുക്കുക. നമുക്ക് എങ്ങനെ വേണമെങ്കിലും കൊടുക്കുക. ഗ്രിറ്റ് കൊടുക്കുമ്പോൾ നമുക്കെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് അങ്ങനെ എല്ലാം ഒന്നിൽ തന്നെ കിട്ടും. അതാണ് അങ്ങനെ ഗ്രിറ്റാക്കിയിട്ട് ചെയ്യുന്നത്. പിന്നെ നിങ്ങളിപ്പോൾ കാണുന്നത് എൻ്റെ ബേഡ് ഗ്രിറ്റ് കഴിക്കുന്നതാണ്. ഞാൻ പറഞ്ഞിരുന്നു അവസാനത്തിൽ കാണിക്കാമെന്ന്. ആ ഒരു വിഷ്വൽസാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ബേഡ്സ് ഇതൊക്കെ കഴിക്കുന്നുണ്ട്, വളരെ ഇഷ്ടത്തോടെ തന്നെ കഴിക്കുന്നുണ്ട്. ബേഡ്സിനൊക്കെ ഗ്രിറ്റ് ഭയങ്കര ഇഷ്ടമാണ്. കാരണം അവരെ ദഹന പ്രക്രിയയൊക്കെ സഹായിക്കും. ഗ്രിറ്റൊക്കെ കഴിക്കുന്നതുകൊണ്ട് ദഹന പ്രക്രിയയൊക്കെ നല്ല എളുപ്പമാവും അവരെ. പിന്നെ നമുക്കിത് എത്രയും ഉണ്ടാക്കി വെക്കാം, കാരണം ഈ സാധനം നാശമായി പോവില്ല.
അതുപോലെ തന്നെ നമുക്ക് ബേഡ്സ് ഉള്ളതിനെക്കാട്ടിയും കൂടുതൽ ഉണ്ടാക്കി വെക്കാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഇപ്പോൾ ഇതിൽ കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ, അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് അങ്ങനെ കുറച്ചായിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവരും മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ സപ്പോർട്ട് ചെയ്യുക. വരും ദിവസം നല്ല നല്ല വീഡിയോസ് ഉണ്ടാവും, നല്ല നല്ല കണ്ടൻറ്റുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും. അപ്പോൾ ഓക്കെ.